നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ജൂലൈ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. രണ്ട് nair ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടികളുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ബയോഡാറ്റയും നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് കരിഷ്മയുടെ ഡീറ്റെയിൽസാണ്. കരിഷ്മയ്ക്ക് ഇരുപത്തിയേഴ് വയസ്സാണ്. എം എ ബി എഡ് ആണ് ക്വാളിഫിക്കേഷൻ. ബാംഗ്ലൂർ കോളേജിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കുട്ടിയുടെ ഹൈറ്റ് നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്റർ, വെയിറ്റ് നാൽപ്പത്തെട്ട് കെ ജി തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. ഇവരുടെ family ഫാദർ ലേറ്റ് ആണ്. മദർ ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സിസ്റ്ററാണ് കുട്ടിക്കുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള ട്രിവാൻഡ്രം കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നത്. ബാംഗ്ലൂർ സെറ്റിൽഡായ പ്രപ്പോസലിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. മിനിമം ക്വാളിഫൈഡ് ആയിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് അപർണയുടെയാണ്. അപർണയ്ക്ക് ഇരുപത്തി ഒമ്പത് വയസ്സാണ്. നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വണ്ടൂർ ഭാഗമാണ്. ഇവരുടെ family ഫാദർ കെ സി ബിയിലാണ്. മദർ യു പി സ്കൂൾ ടീച്ചറാണ്. ഒരു ബ്രദറാണ് കുട്ടിക്കുള്ളത്. ബ്രദർ സ്റ്റുഡൻ്റാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ക്വാളിഫൈഡ് ആയിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. കുട്ടിയുടെ qualification B Tech B Ed ആണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.